വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക. പ്രബുദ്ധമായ സമൂഹ ശക്തിക്ക് വിദ്യ എന്നത് അനിവാര്യമാണെന്ന് ശ്രീനാരായണ ഗുരുവിന്റെ കൽപ്പനയും പ്രസിദ്ധമാണ്. അറിവ് സാമന്തനത്തിന് മാത്രമല്ല, അതിന്റെ വിനിയോഗത്തിന് ഇസ്ലാം വ്യക്തമായ കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇൽമു മോത്തിയെ ശബനമ്പിയെ താരാബിയും വലതാത്തോമേ പണ്ട് ചെയ്യാൻ തങ്ങളമ്പിയെ. അറിവിന് മുത്താണ്, അറിവിന് മരത്തുള്ളിയാണ്, അറിവിന് നക്ഷത്രമാണ്. പക്ഷെ അതവന്റെ കൈകൾ ഉത്ഭവിച്ചാൽ അത് വെറും മരത്തീക്കണലാണെന്ന് അല്ലമിക്കുബാൽ പറഞ്ഞു വെച്ചതും നാം കൂട്ടി വായിക്കണം. സഹോദരന്മാരെ, വായനയിലൂടെ ലോകം തുറന്നു വെച്ച് ഖുർആൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അറിവ് നേടിയവരും നേടാത്തവരും സമന്മാരാണോ? ഒരിക്കലുമല്ല. വിദ്യയാണ് സൗന്ദര്യവും സൗരഭ്യവും, അത് തന്നെയാണ് ശക്തിയും വിജയവും. മഹാനായ ഷാഫി തങ്ങൾ പാടാറുണ്ട്, ലൈസ ജമാൽ ബിസ്താബി ഹിന്ദു ദൈനുന ഇന്ന ജമാൽ ജമാലിൽ ഇൽമി വൽ അദബി. ഭംഗി എന്നാൽ മുടി കൂട്ടുന്ന ഉദയാട്ടമല്ല, ഭംഗി എന്നാൽ അറിവിന്റെയും അദബിന്റെയും സൗന്ദര്യമാണ്. ഇറയിലെ കൈത്തിരിയാണ് അബ്ബാസ് ബിൻ മിർനാസിനെ വനത്തിലൂടെ ചിറകുവിടാൻ പ്രേരിപ്പിച്ചത്. ഇറയിലെ നാദമാണ് ഇബ്നു അഭിസന്നിയാക്കിയത്. ഇറയിലെ പ്രബോധിനിയാണ് ബാഗ്ദാദ് ഖുർത്തബി നമസ്കാരം സമ്മാനിച്ചത്. ഇറയിലെ പ്രേരണീയമാണ് പുസ്തക പുഴുക്കൾ എന്ന് ലോകമൊരു സമൂഹത്തെ വിളിച്ചിരുന്നത്. അക്ഷര വിപ്ലവത്തിന് തിരികൊളുത്തിയത്. അന്നബുദു അന്നല്ലമനെ അർഭം വായിത, എനിക്കൊരറിവ് പഠിപ്പിച്ചു തന്നവന്റെ അടിമയാണെന്ന് പഠിപ്പിച്ച ഇമാം അലി തങ്ങളും റബ്ബത്തിനെ വാനായി ഞാൻ ജീവിച്ചിരിക്കെ നീ എന്നെ കുഴിച്ചുമൂടി, ഞാൻ മരിക്കുന്നത് വരെ ക്ഷമിച്ചുകൂടായിരുന്നു എന്ന് എന്റെ ഗുരുവര്യൻ ചോദിക്കുമായിരുന്നു. അറിവിന്റെ വല്ലഭങ്ങൾ തുറന്നു തന്ന ഇമാം ഗസാലി തങ്ങളും അറിവിന്റെ തികവുന്ന ഉദാഹരണങ്ങളാണ്. സഹോദരന്മാരെ, വിദ്യയെ തൊട്ട് തിരിഞ്ഞു കളഞ്ഞ സമൂഹത്തെ കുറിച്ച് ഖുർആൻ പറയുന്നത് ഇങ്ങനെയാണ്: മസലുല്ലദീന ഉമ്മില തൗറാത്ത ലം യഹ്മിലുഹാ കമസലിൽ ഹിമാരി യഹ്മിലു അസ്ഫാറ. വിദ്യയെ തൊട്ട് തിരിഞ്ഞു കളഞ്ഞവർ കഴുതകളെ പോലെയായിരുന്നു. കുങ്കുമത്തിന്റെ ഗന്ധം അറിയാതെ കുങ്കുമ ചുവന്ന പോലെ എന്ന മലയാളത്തിന്റെ മഹാകവി പൂന്താനം നമ്പൂതിരി പരിഹസിക്കുന്നതും ഇത്തരം സമൂഹത്തെയാണ്. സഹോദരന്മാരെ, അറിവാണ് ധനം. നമ്മൾ നിലക്കാത്ത അനുസൃതം അതുകുലം വായിക്കേണ്ടത് പ്രവഹിക്കേണ്ടത് അത് തന്നെയാണ്. അതും തൗഫീഖ് നൽകട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ചെസ്റ്റ് നമ്പർ നൂറ്റി അൻപത്തി അഞ്ച് ഓൺ the stage.
Hello hello hello. അസ്സലാമലൈക്കും. ഹൈറ് പൂത്ത പൂമരം തിരുനേൻ സ്വരം ഏകിയാകൾ ഗുണം മതിതറും വരം വരികളിലൊരുകിയ രാഗമായി നബി തിരുനൂറിന്മാർ മുന്തിയൊരിസ്മിൻ താളമായി അന്നിധി പൂകാൻ മോഹമായി അഴകത്തമോദിൻ അരികത്തായി അണയണം അഴകത്തമോദിൻ അരികത്തായി അണയണം വരികളിലൊരുകിയ രാഗമായി നബി തിരുനൂറിൻ മാതിഹായി മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പൂകാൻ മോഹമായി അഴക തങ്ങളെ ത്വാഹാനിലാവേ തണല് നൽകിടുമോ ഓ പാവമേനെ വടിടും പാട്ട് കേട്ടിടും ഓ തന്നെ ഇനാ നാട്ടിലെ പൂവായ കണ്ണിമ ചിമ്മാനാട്ട് നോക്കിടാം. അസ്സലാമു അലൈക്കും.
Chest number ഇരുന്നൂറ്റി ഏഴ് on the stage. Chest number ഇരുന്നൂറ്റി ഏഴ് ഓൺ the stage.